സ്വപ്ന സുരേഷ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അത്ര പെട്ടെന്നൊന്നും മലയാളികളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. അത്രമാത്രം വിവാദമായിരുന്നു കേരളത്തിൽ. വിവാദമായിരുന്നു എന്നല്ല, വിവാദമാക്കിയിരുന്നു രാഷ്ട്രീയ നേതൃത്വവും മാധ്യമങ്ങളും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് വർഷങ്ങളോളം നീണ്ടുനിന്ന ചർച്ചയും സംവാദവും വാർത്തയും ഒക്കെയായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. അതോടുകൂടി ഒന്നാം പിണറായി സർക്കാരിനെ അവസാനിപ്പിച്ച് കളയാം എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങളും അതേപോലെ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ കണക്ക് കൂട്ടിയത്. ബി ജെ പി ആസൂത്രണം ചെയ്ത കളികളായിരുന്നു നടന്നത്. അതിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തത് മറ്റാരുമല്ല, യു ഡി എഫ് ആയിരുന്നു. രാവിലെ k surendran വാർത്താ സമ്മേളനം വിളിക്കും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് Chennithala വാർത്താ സമ്മേളനം വിളിക്കും. മാധ്യമങ്ങളിൽ അന്ന് വൈകുന്നേരം അന്തിച്ചർച്ചയ്ക്ക് വിഷയം അത് തന്നെയായിരിക്കും. കേസന്വേഷണം അങ്ങോട്ട് പോകുന്നു, ഇതാ മന്ത്രി k t jaleel കുരുങ്ങുന്നു, കെ ടി ജലീലിന്റെ അറസ്റ്റ് ഇതാ നടക്കാൻ പോകുന്നു, ഇന്ന് അറസ്റ്റ് ചെയ്തേക്കും, നാളെ അറസ്റ്റ് ചെയ്തേക്കും, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്വേഷണം, മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യും എന്ന് തുടങ്ങി വാർത്താ പ്രവാഹമായിരുന്നു ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത്. അവിടെ കൊണ്ട് അവസാനിക്കും എന്നാണ് കരുതിയത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്ന ആദ്യ വർഷവും സ്വപ്ന സുരേഷിനെ മുന്നിൽ നിർത്തി ആർ എസ് എസ് നല്ല കളി കളിക്കാൻ തുടങ്ങി. ആർ എസ് എസ് സ്ഥാപനത്തിൽ ജോലി നൽകുന്നു സ്വപ്ന സുരേഷിന്. അവിടെ നിന്ന് സ്വപ്ന സുരേഷ് വാർത്താ സമ്മേളനം നടക്കുന്നു. വാർത്താ സമ്മേളനമൊക്കെ റിപ്പോർട്ട് ചെയ്തത് മാധ്യമ ചരിത്രത്തിൽ ഒരു നിർണായക സംഭവമാണ്. മാധ്യമ വിദ്യാർത്ഥികൾ അത് പഠിക്കേണ്ടതുമാണ്. ഇനി വരുന്ന സിലബസിലൊക്കെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനുള്ള ഉദാഹരണമായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. എന്നാൽ സ്വർണ്ണക്കടത്ത് കേസും സ്വപ്ന സുരേഷും ഇപ്പോൾ എവിടെയാണ്, എന്താണ് എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഇപ്പോഴിതാ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വാർത്ത വന്നിരിക്കുന്നു. ആ വാർത്ത നൽകിയിരിക്കുന്നത് മാതൃഭൂമിയാണ്. മാതൃഭൂമി മാത്രമല്ല, മറ്റു മാധ്യമങ്ങളും വാർത്തകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ മാതൃഭൂമി കുറച്ച് വിശദമായി നൽകിയിട്ടുണ്ട് എന്നതുകൊണ്ട് നമുക്ക് മാതൃഭൂമി എന്തു പറയുന്നു എന്ന് നോക്കാം. മാതൃഭൂമിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം പൂർത്തിയായോ എന്ന് അറിയിക്കണം ഇ ഡിയോട് സുപ്രീം കോടതി. ഇതാണ് തലക്കെട്ട്. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം പൂർത്തിയായോ എന്ന് അറിയിക്കണം. ഇ ഡിക്ക് പോലും അറിയില്ല അന്വേഷണം പൂർത്തിയായോ എന്ന്. ഒരു അന്വേഷണവും പൂർത്തിയാക്കുക എന്നത് ഇ ഡിയുടെ പതിവ് രീതിയല്ലല്ലോ. അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടുപോവുക, അങ്ങനെ പ്രതികളെ സംശയത്തിന്റെ നിഴലിൽ മരിക്കുന്നത് വരെ നിർത്തുക, അതില്ലെങ്കിൽ മരിക്കുന്നത് വരെ ജയിൽ അടയ്ക്കുക, ഇതാണ് ഇ ഡിയുടെ പതിവ് രീതി. അത് വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സുപ്രീം കോടതി. സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം പൂർത്തിയായോ എന്ന് അറിയിക്കണം എന്നാണ്. ഇതാണ് മാതൃഭൂമി കൊടുത്ത തലക്കെട്ട്. വാർത്ത പറയുന്നു: നയതന്ത്ര പാർസൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ അന്വേഷണം പൂർത്തിയായോ എന്നറിയിക്കാൻ ഇ ഡിയോട് നിർദ്ദേശിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയ്, എസ് വി ഭട്ടി എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇ ഡി അഭിഭാഷകനോട് ഇക്കാര്യം നിർദ്ദേശിച്ചത്.
കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നൽകിയ ട്രാൻസ്ഫർ ഹർജി പരിഗണനയ്ക്കെടുത്തപ്പോഴാണ് സുപ്രീം കോടതി അന്വേഷണ പുരോഗതി ആരാഞ്ഞത്. ഇ ഡിക്ക് വേണ്ടി ഈ കേസിൽ ഹാജരാകുന്നത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. ആലോചിച്ച് നോക്കണം, തുഷാർ മേത്ത തന്നെ നേരിട്ട് ഹാജരാകുന്ന കേസാണ്. അപ്പോൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു BJP നേതൃത്വം ഇ ഡിയും ഒക്കെ ഈ കേസിന് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇ ഡിക്ക് വേണ്ടി ഈ കേസിൽ ഹാജരാകുന്നത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ്. അദ്ദേഹം ഡൽഹിയിൽ ഇല്ലാത്തതിനാൽ ഹർജി പരിഗണിക്കുന്നത് രണ്ട് ആഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് ജൂനിയർ അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിച്ചു. ഈ ആവശ്യം അംഗീകരിച്ച സുപ്രീം കോടതി ഹർജി പരിഗണിക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് മാറ്റി. അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ കേസിന്റെ അന്വേഷണം പൂർത്തിയായോ എന്ന കാര്യം അറിയിക്കണമെന്നും ബെഞ്ച് ഇ ഡിയുടെ അഭിഭാഷകനോട് നിർദ്ദേശിച്ചു. കേസിൽ ഇരുപത്തിയേഴ് പ്രതികളുണ്ടെന്നും എന്നാൽ ട്രാൻസ്ഫർ ഹർജിയിൽ വെറും നാലു പേരെ മാത്രമാണ് ഇ ഡി കക്ഷി ചേർത്തിരിക്കുന്നതെന്നും എം ശിവശങ്കറിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ജയന്ത് മുത്തുരാജ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കേസിൽ സപ്ലിമെന്ററി കുറ്റപത്രം ഫയൽ ചെയ്ത് കഴിഞ്ഞതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേസിന്റെ വിചാരണ മാറ്റുന്നതിന് മുൻപ് മുഴുവൻ പ്രതികളെയും കേൾക്കണം എന്നതാണ് കീഴ്വഴക്കമെന്നും ജയന്ത് മുത്തുരാജ് ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം വാദം കേൾക്കുമ്പോൾ പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന് വേണ്ടി standing counsel C K Sasi ഹാജരായി. ഇതാണ് വാർത്ത. ഇതിലെ അവസാനത്തെ പാരഗ്രാഫിലാണ് കാര്യം പറയുന്നത്. കേസിൽ ഇരുപത്തിയേഴ് പ്രതികളുണ്ടെന്നും എന്നാൽ ട്രാൻസ്ഫർ ഹർജിയിൽ വെറും നാല് പേരെ മാത്രമാണ് ഇ ഡി കക്ഷി ചേർത്തിരിക്കുന്നതെന്നും എം ശിവശങ്കറിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി എന്നതാണ്. ഇരുപത്തിയേഴ് പ്രതികളുണ്ട് എന്നാണ് ഇ ഡി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇരുപത്തിയേഴ് പ്രതികളെയും വിചാരണ കോടതിയിലേക്ക് മാറ്റണ്ടേ? ആ ഇരുപത്തിയേഴ് പ്രതികളുടെ കേസും വിചാരണ കോടതിയിലേക്ക് മാറ്റണ്ടേ? അതല്ലേ പതിവ് രീതി. ഇരുപത്തിയേഴിൽ നിന്ന് നാല് പേരെ മാത്രം ബാംഗ്ലൂർ വിചാരണ ചെയ്യുക, ബാക്കിയുള്ളവരെ കേരളത്തിൽ വിചാരണ ചെയ്യുക എന്നതാണോ രീതി? എന്താണ് ഇ ഡി ചെയ്യുന്നത് എന്ന് ഇ ഡിക്ക് തന്നെ മനസ്സിലാക്കാത്ത അവസ്ഥ. അതാണ് എം ശിവശങ്കറിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത്. അത് വാദത്തിനിടെ പരിഗണിക്കാമെന്ന്, എന്ന് വെച്ചാൽ എം ശിവശങ്കറിന്റെ വാദം പരിഗണിക്കാം എന്ന് കോടതി അറിയിക്കുകയും ചെയ്തിരിക്കുന്നു, സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ കേസ് കേൾക്കുമ്പോൾ, കേസ് പരിഗണിക്കുമ്പോൾ മുഴുവൻ പ്രതികളുടെയും വാദം കേൾക്കാം, ആ കേൾക്കേണ്ടതാണ്, അതാണ് കീഴ്വഴക്കം എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനോട് യോജിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഈട് ചെയ്യുന്നത് ഒരു കാര്യമാണ്, കേസിൽ ഇങ്ങനെ സങ്കീർണമാക്കുക, സങ്കീർണമാക്കി നീട്ടി നീട്ടിക്കൊണ്ടു പോവുക. കേസ് വിചാരണക്കെടുക്കുകയും വിചാരണക്കൊടുവിൽ വിധി പറയുകയും ചെയ്താൽ ഇ ഡിക്ക് തിരിച്ചടി കിട്ടും എന്ന കാര്യം സംശയമേയില്ല. ഇ ഡിയുടെ ട്രാക്ക് റെക്കോർഡും അങ്ങനെ തന്നെയാണ്. ഇ ഡിയുടെ ട്രാക്ക് റെക്കോർഡ് നേരത്തെ വന്നി വന്നിരുന്നു. മൂവായിരം കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചപ്പോൾ അതിൽ എട്ട് കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത് എന്ന് ആലോചിച്ച് നോക്കണം. എന്ന് വെച്ചാൽ ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് വളരെ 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 കുറവാണ്.
ആളുകളെ ദ്രോഹിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു കേസും തെളിയിക്കാൻ കഴിയുന്നില്ല ഇ ഡിക്ക് എന്നർത്ഥം. ഇ ഡിക്ക് വിശാലമായ അധികാരമുണ്ട്. ആ വിശാലമായ അധികാരം ഉപയോഗിച്ച് ആളുകളെ കേസിൽപ്പെടുത്തുക, രാഷ്ട്രീയമായി ഉപയോഗിക്കുക, രാഷ്ട്രീയ പ്രതിയോഗികളെ കേസിൽ കൊടുക്കുക, ഇത് പതിവ് രീതിയായി മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ. അതിനെത്രയോ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അരവിന്ദ് കെജ്രിവാൾ വരെ നമ്മുടെ മുന്നിലുണ്ട്. ഇത് സംഭവങ്ങൾ എത്രയോ നടന്നിട്ടുണ്ട് ഇന്ത്യയിൽ. കഴിഞ്ഞ മോദി സർക്കാരിൻ്റെ അവസാന കാലത്ത് ഇ ഡിയുടെ പണി ഇത് തന്നെയാണ്, രാഷ്ട്രീയ നേതാക്കളുടെ പിറകെ പോകുക എന്ന്. രാഷ്ട്രീയ എതിരാളികളുടെ, എല്ലാ നേതാക്കളെയും പോകില്ല, ബി ജെ പിയിലേക്ക് പോയ ആൾക്കാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഭിന്നിച്ച് ബി ജെ പിയോടൊപ്പം ചേർന്ന വിഭാഗത്തെയും ഒന്നും തൊടില്ല E D. B J P ചേരുകൂ, എന്നാൽ കേസിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞത് ബംഗാളിലെ ഒരു ബി ജെ പി നേതാവ് തന്നെയാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയോടൊപ്പം നിന്നാൽ ഇ ഡി കേസില്ല, ബി ജെ പിക്കെതിരെ നിന്നാൽ ഇ ഡി വരും, സി ബി ഐ വരും, അന്വേഷണ ഏജൻസികൾ വരും. ഇതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ അവസ്ഥ. കഴിഞ്ഞ അഞ്ചു വർഷം അതായിരുന്നു. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നറിയില്ല, വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്തതുപോലെ ഏകപക്ഷീയമായി നടപടികൾ സ്വീകരിക്കാൻ ഇന്ന് ബി ജെ പിക്ക് കഴിയില്ല. ബി ജെ പി ദേശീയ തലത്തിൽ ദുർബലമായിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ എന്തും ചെയ്യും എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് ബി ജെ പിക്ക് മാറ്റി ചിന്തിക്കേണ്ടി വരും. അത്തരമൊരു അടിയാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഇന്ത്യൻ ജനത ബി ജെ പിക്ക് നൽകിയത്. അതിൽ നിന്ന് പാഠം പഠിക്കുമോ ബി ജെ പി എന്നത് അറിയാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണ ഏജൻസികളെ ഇങ്ങനെ കയറൂരി വിടുന്ന പരിപാടി ഒന്ന് നിർത്തും ബി ജെ പി എന്ന് പ്രതീക്ഷിക്കാം. അതല്ല വിഷയം. നമുക്ക് സ്വർണ്ണക്കടത്ത് കേസിലേക്ക് വരാം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേരളത്തിൽ മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മറിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ മെല്ലെ മെല്ലെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചടിയുടെ ഭാഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന സുപ്രീം കോടതി നിർദ്ദേശവും. കേസ് എവിടെ എത്തി, കേസ് അന്വേഷണം പൂർത്തിയായോ എന്നറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ് പ്രതികൾ എന്ന് സ്വാഭാവികമായും കോടതിക്ക് മുമ്പാകെ പറയേണ്ടി വരും. അങ്ങനെ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോവുക, എന്നിട്ട് രാഷ്ട്രീയ നേതാക്കളെ ഉദ്യോഗസ്ഥരെയൊക്കെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, ആ പരിപാടി വേണ്ട എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അങ്ങനെ മാഞ്ഞു പോകില്ല, അത് വീണ്ടും വീണ്ടും വരും. പക്ഷേ എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അങ്ങനെയല്ല, അതിന് നേർ വിപരീത ദിശയിലായിരിക്കും എന്ന് മാത്രം.